എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ദോശയുടെ റെസിപ്പിയാണ്. ദോശമാവോ ഇഡ്ഡലി മാവോ ഒന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന റെസിപ്പി കൂടിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മാവ് റെഡിയാക്കി എടുക്കാം. അരക്കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് വറുത്ത റവ, കാൽ കപ്പ് ഗോതമ്പ് പൊടി, 2 ടേബിൾ സ്പൂൺ കടലമാവ്. ഇതിലേക്ക് അരക്കപ്പ് അധികം പുളിയില്ലാത്ത തൈര് ഒഴിക്കാം. അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ പഞ്ചസാര, 2 നുള്ളു അപ്പസോഡ. ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിലപ്പോൾ വെള്ളം ഇനിയും വേണ്ടി വരും. 2 ടേബിൾ സ്പൂൺ കൂടി ഒഴിക്കാം. 5 മിനിറ്റ് ശേഷം നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. കുതിർന്നിട്ടുണ്ട്, അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുക്കണം. ഇതിനിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. മാവിലേക്ക് ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്ത് ദോശമാവിൻ്റെ കൺസിസ്റ്റൻസി ആക്കാം. ഇനി ഒരു 10 മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. ദോശയ്ക്കായി ഒരു ചട്നി കൂടി അരച്ചെടുക്കാം. അതിനായി അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, 4 ചുവന്നമുളകും. ഇത് നന്നായി അരച്ചെടുക്കാം.
ആവശ്യത്തിന് ഉപ്പും അരക്കപ്പ് വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കാം. ചട്നി നന്നായി അരഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഈ ഒരു തിക്നെസ്സോട് കൂടി തന്നെ വേണം ചട്നി. ഇതിലേക്ക് താളിച്ചിടാം. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ഇടാം. ഇനി ഇതിലേക്ക് ചട്നി ഒഴിക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. വല്ലാതെ തിളയ്ക്കാൻ പാടില്ല, ചെറുതായൊന്ന് ചൂടായാൽ മതി. നാടൻ രീതിയിലുള്ള ചുവന്ന മുളക് ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ബൗളിലേക്ക് ഒഴിക്കാം. തവ ചൂടായിട്ടുണ്ട്. മാവ് ഒഴിക്കാം. കുറച്ച് നെയ്യോ എണ്ണയോ ഇടാം. തിരിച്ചിടാം. ഇതെടുക്കാം. നല്ല ക്രിസ്പിയും സോഫ്റ്റുമായ ദോശ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ദോശയുടെയും ചട്നിയുടെയും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.